Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പാറുവിനെയാണ്. ഗാർഗി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് വിഷമത്തോടെ നിൽക്കുന്ന പാറുവിനെയാണ് കാണിക്കുന്നത്. അതേസമയം വിശാല് അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ പാർവതി, താൻ ആകെ മൂഡ് ഓഫ് ആണല്ലോ, എന്ത് പറ്റിയെന്ന് വിശാല് ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അത് പിന്നെ ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഗാർഗിയെ കണ്ടിരുന്നു. വിനയ്ക്ക് ഇപ്പോഴും അവളോടുള്ള പെരുമാറ്റത്തിലൊന്നും ഒരു മാറ്റവുമില്ലെന്നാ അവൾ പറയുന്നത്. അവളുടെ വിഷമങ്ങൾ കേട്ടപ്പോൾ എനിക്കും വിഷമം വന്നു. വിനയുടെ ജീവിതത്തിൽ നിന്നും റിയ പോയാൽ മാത്രമേ ഗാർഗിക്ക് നല്ലൊരു ജീവിതം കിട്ടുകയുള്ളൂ. പക്ഷേ അതെങ്ങനെയാണെന്നാ എനിക്കറിയാത്തത്. ചില സമയത്ത് വിശാൽ സാറിനോടുള്ള അവൻ്റെ പെരുമാറ്റം കാണുമ്പോൾ അവനിട്ട് ഒരെണ്ണം കൊടുക്കാനാ എനിക്ക് തോന്നാറ്. പിന്നെ ഞാൻ അങ്ങനെ കൊടുത്താലും അത് വിശാൽ സാറിന് വിഷമമുണ്ടാക്കുമല്ലോ എന്ന് കരുതി മാത്രമാ ഞാനൊന്നും ചെയ്യാത്തതെന്നും പാറു പറയുന്നു. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, താൻ പറയുന്നതൊക്കെ ശരി തന്നെയാ. ചില സമയം അവനിട്ടൊന്ന് പൊട്ടിക്കാൻ എനിക്കും തോന്നാറുണ്ട്. പക്ഷേ കുഞ്ഞിലത്തെ അവൻ്റെ നിഷ്കളങ്കമായ മുഖമാ അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ തോന്നില്ല. പണ്ടൊക്കെ ഞാൻ കരുതിയിരുന്നത് അവൻ എന്നെക്കാളും മിടുക്കനായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുമെന്നാ. പക്ഷേ അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഓർക്കുമ്പോൾ എനിക്കും വിഷമമുണ്ട്. പിന്നെ നമ്മുടെ കമ്പനി തകർച്ചയിലേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അമ്മ ഇപ്പോൾ എന്നെ കാര്യങ്ങളെല്ലാം നോക്കാൻ ഏൽപ്പിച്ചതുകൊണ്ട് കുഴപ്പമില്ലെന്നും വിശാൽ പറയുന്നു. റിയയുടെ മായാവലയത്തിലാ ഇപ്പോൾ വിനയ് പെട്ട് നിൽക്കുന്നത്. അവളെ നമ്മൾ എങ്ങനെ ഒഴിവാക്കുമെന്ന് വിശാല് പാറുവിനോട് ചോദിക്കുന്നു. മാർഗമുണ്ട് സാർ. പണത്തിനു വേണ്ടി മാത്രമാണ് അവൾ വിനയുടെ പിന്നാലെ കൂടിയിരിക്കുന്നതെന്നും അവൾക്കൊരു കാമുകനുണ്ടെന്നും നമ്മൾ വിനയെ എങ്ങനെയെങ്കിലും അറിയിക്കണം. ഇതൊക്കെ പറയാൻ എളുപ്പമാ പാർവതി, പക്ഷേ എത്രത്തോളം ഇതൊക്കെ സാധിക്കും? ജിതിൻ്റെ കാമുകിയാണ് റിയയെന്ന് നമ്മൾ എങ്ങനെ അവനെ വിശ്വസിപ്പിക്കും? എൻ്റെ മനസ്സിൽ ചിലതൊക്കെ തെളിയുന്നുണ്ട്. ആദ്യം നമുക്ക് തെളിവുകൾ ഉണ്ടാക്കണം. പക്ഷേ അതിന് സാർ എൻ്റെ ഒപ്പം നിൽക്കണമെന്ന് പാറു പറയുമ്പോൾ അത് പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടുണ്ടോ എന്നും ഞാനെപ്പോഴും തൻ്റെ ഒപ്പം തന്നെയല്ലേ എന്നും വിശാല് പാറുവിനോട് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ഗാർഗി വിനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ക്ഷേത്രത്തിൽ പോയ കാര്യവും പുഷ്പാഞ്ജലി നടത്തിയ കാര്യവും എല്ലാം തന്നെ ഗാർഗി വിനയോട് പറയുന്നു. നമുക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചതെന്ന് ഗാർഗി പറയുമ്പോൾ അതൊന്നും ഇനിയൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്നും ഇനിയൊരിക്കലും നീ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ലെന്നും വിനയ് ഗാർഗിയോട് പറയുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്ന ഈശ്വരൻ എന്നെ ഒരിക്കലും കൈവിടില്ലെന്നും അവസാനം വിനയ് എൻ്റെ അടുത്തേക്ക് തന്നെ വരുമെന്നും ഗാർഗി പറയുമ്പോൾ നിന്റെ പ്രഭാഷണം തീർന്നെങ്കിൽ പോകാൻ നോക്കാൻ വിനയ് പറയുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് റിയ ജിതിനെ വിളിക്കുന്നതാണ്. ജിതിൻ പറയുന്നത് പോലെയെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് റിയ തിരിയുമ്പോൾ കാണുന്നത് വിനയെയാണ്. പെട്ടെന്ന് തന്നെ റിയ കോള് കട്ട് ചെയ്യുമ്പോൾ വിനയ് ചോദിക്കുകയാണ്, എന്താ റിയ, ഞാൻ വന്നതുകൊണ്ടാണോ ഫോൺ കട്ട് ചെയ്തത്? ഏയ് അതൊന്നുമല്ല വിനയ്, അതെൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു വിളിച്ചത്. സംസാരിച്ചു തുടങ്ങിയാലേ അവൻ കോള് കട്ട് ചെയ്യത്തില്ല. അതുകൊണ്ടാ വിനയ് വന്നപ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്തത്. എനിക്കിങ്ങനെ ഫോണിൽ കൂടി അനാവശ്യമായിട്ട് സംസാരിക്കുന്നതൊന്നും ഇഷ്ടമല്ലെന്ന് റിയ പറയുമ്പോൾ വിനയ് ചോദിക്കുകയാണ്, നമ്മളും പണ്ട് ഫോണിൽ സംസാരിച്ചതെന്നാണല്ലോ. ആ സമയത്ത് റിയയ്ക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നുമില്ലായിരുന്നല്ലോ എന്ന് വിനയ് ചോദിക്കുമ്പോൾ അത് നമ്മൾ പ്രണയിച്ചുകൊണ്ടിരുന്ന സമയത്തല്ലേ എന്ന് റിയ ചോദിക്കുന്നു. അതെന്താ റിയയ്ക്കിപ്പോൾ എന്നോട് പ്രണയമില്ലേ എന്ന് വിനയ് ചോദിക്കുമ്പോൾ അതെന്താ വിനയ് അങ്ങനെ ചോദിക്കുന്നതെന്ന് റിയ ചോദിക്കുന്നു. അത് പിന്നെ റിയ ഇപ്പം എന്നോട് അങ്ങനെയൊന്നും സംസാരിക്കാറില്ല. കൂടാതെ റിയ ഇപ്പോൾ എപ്പോഴും പുറത്തേക്ക് പോകാറുണ്ട്. പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ വിളിക്കുമ്പോൾ എടുക്കാറുമില്ലല്ലോ. ഇത് കേൾക്കുന്ന റിയ മനസ്സിൽ പറയുകയാണ്, ജിതിൻ്റെ ഒപ്പം പോകുമ്പോൾ നീ വിളിക്കുമ്പോൾ ഞാൻ എന്തിനാ ഫോൺ എടുക്കുന്നത്? അത് പിന്നെ വിനയ്, ഞാൻ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലേ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ തിരക്കായിരിക്കും, അതാ കോൾ എടുക്കാത്തതെന്ന് റിയ പറയുന്നു. തുടർന്ന് റിയ ചോദിക്കുകയാണ്, അല്ല വിനയ്, വിനയ്ക്കിപ്പോഴും ഗാർഗിയോട് ഇഷ്ടമുണ്ടോ? എനിക്ക് അവളോട് ഇഷ്ടമൊന്നുമില്ല, വെറുപ്പ് മാത്രമേ ഉള്ളൂ. ഉറപ്പാണോ എന്ന് റിയ ചോദിക്കുമ്പോൾ അതേയെന്ന് വിനയ് പറയുന്നു. അല്ല വിനയ്, എന്നെക്കുറിച്ച് അവൾ എന്തെങ്കിലും ഏഷണി പറഞ്ഞാൽ വിനയ് അത് വിശ്വസിക്കുമോ? ഏയ് ഒരിക്കലുമില്ല, തനിക്കെന്നെ വിശ്വസിക്കാമെന്ന് വിനയ് പറയുമ്പോൾ റിയ പറയുകയാണ്, അവളെ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാ, എനിക്കെതിരെ വിനയോട് അവള് ഏഷണി പറഞ്ഞു തരുമെന്ന്. അതിനുശേഷം വിനയ് എന്നെ ഇവിടുന്ന് ഇറക്കി വിടുമെന്നുമാ അവൾ പറഞ്ഞത്. അങ്ങനെയൊക്കെ അവൾ പറഞ്ഞു. ഞാൻ പോയി ചോദിക്കട്ടെ എന്ന് വിനയ് പറയുമ്പോൾ അതൊന്നും വേണ്ടെന്നും വിനയ് എനിക്ക് ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി, എന്നെക്കുറിച്ച് അവളെന്തെങ്കിലും പറയാൻ വന്നാലേ അത് കേൾക്കാതെ പോയാൽ മതിയെന്നും റിയ പറയുന്നു. നാളെ വൈകുന്നേരം പാർട്ടിക്ക് പോയാലോ എന്ന് വിനയ് ചോദിക്കുമ്പോൾ അത് വേണ്ടെന്നും പ്രഭാവതി ആൻറ്റി പറഞ്ഞിട്ട് എനിക്കൊരാളെ കാണാൻ പോകേണ്ടതായിട്ടുണ്ടെന്നും റിയ പറയുന്നു. അതിനുശേഷം റിയ അകത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. തലവേദനയും തുമ്മലും കാരണം വിനയ്ക്ക് അനങ്ങാൻ പോലും സാധിക്കുന്നില്ല. തുടർന്ന് വിനയ് ഗാർഗിയെ വിളിക്കുകയാണ്. ഗാർഗി വിനയ്ക്ക് വെള്ളമൊക്കെ കൊണ്ടു കൊടുത്ത് ഡോക്ടറെ കാണാൻ പോകാമെന്ന് പറയുമ്പോൾ വിനയ് വേണ്ടെന്ന് പറയുന്നു. തുടർന്ന് ഗാർഗി ഡോക്ടറെ വിളിച്ച് പ്രിസ്ക്രിപ്ഷൻ വാങ്ങിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.